നമസ്കാരം, jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. വിവാഹ പൊരുത്തങ്ങളിൽ എട്ട് പൊരുത്തങ്ങളും രണ്ട് പൊരുത്തക്കേടുകളും ചേർന്നതാണ് പത്ത് പൊരുത്തങ്ങൾ എന്ന് പറയുന്നത്. എട്ട് പൊരുത്തങ്ങൾ നോക്കുന്നതിന് മുമ്പ് രഞ്ജുദോഷവും വേദദോഷവും നോക്കാറുണ്ട്. അത് രണ്ടും ഉത്തമമായാൽ മാത്രമേ മറ്റ് എട്ട് പൊരുത്തങ്ങളും നോക്കേണ്ടതുള്ളൂ എന്നാണ് ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് നമ്മൾ പരസ്പരം വേദദോഷമുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. വേദം ചെയ്യുക എന്നാൽ വധിക്കുക എന്നാണ് അർത്ഥമാക്കേണ്ടത്. വേദദോഷമുള്ള നക്ഷത്രക്കാർ തമ്മിൽ വിവാഹം പാടില്ല. അതുപോലെ വേദദോഷമുള്ള നക്ഷത്രക്കാർ തമ്മിൽ പാർട്ണർഷിപ്പ് ബിസിനസ്സുകളൊന്നും ചെയ്യാനും പാടില്ല. ഇനി നമുക്ക് പരസ്പരം വേദദോഷമുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും പരസ്പരം വേദദോഷമുള്ള നക്ഷത്രങ്ങളാണ്. അതുപോലെ ഭരണി നക്ഷത്രവും അനിഴ നക്ഷത്രവും പരസ്പരം വേദദോഷമുള്ള നക്ഷത്രങ്ങളാണ്. തിരുവാതിരയും തിരുവോണവും വേദദോഷമുള്ള നക്ഷത്രങ്ങളാണ്. വിശാഖം, കാർത്തിക ഇവ തമ്മിൽ പരസ്പരം വേദദോഷമുണ്ട്. ചോതി, രോഹിണി എന്നീ നക്ഷത്രങ്ങൾ തമ്മിൽ പരസ്പരം വേദദോഷങ്ങളുണ്ട്. മൂലം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ തമ്മിൽ പരസ്പരം വേദദോഷമുണ്ട്. മകം, രേവതി എന്നീ നക്ഷത്രങ്ങൾ തമ്മിൽ പരസ്പരം വേദദോഷമുണ്ട്. പൂയം, പൂരാടം എന്നീ നക്ഷത്രങ്ങൾ തമ്മിൽ പരസ്പരം വേദദോഷമുണ്ട്. പുണർതം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങൾ തമ്മിൽ വേദദോഷമുണ്ട്. ഉത്രട്ടാതിയും പൂരവും വേദദോഷ നക്ഷത്രങ്ങളാണ്. അത്തം, ചതയം ഈ നക്ഷത്രങ്ങൾ തമ്മിലും വേദദോഷമുണ്ട്. പൂരുരുട്ടാതി, ഉത്തരം ഈ നക്ഷത്രങ്ങളും മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങളും അന്യോന്യം വേദദോഷമുള്ളതുകൊണ്ട് ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീപുരുഷന്മാർ പരസ്പരം വിവാഹം പാടില്ല.